ശശി തരൂർ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി, നിർമ്മല സീതാരാമൻ ബിജെപി ദേശീയ അധ്യക്ഷ. ചടുല നീക്കങ്ങളുമായി മോദി, ആകാംക്ഷയിൽ കേരള രാഷ്ട്രീയം. ബിജെപി ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ദക്ഷിണേന്ത്യയിൽ നിന്ന് ഒരു വനിതാ പ്രസിഡന്റിനുള്ള സാധ്യത ഏറിവരുന്ന സാഹചര്യത്തിൽ ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തമിഴ്നാട്, കേരളം പോലുള്ള രണ്ട് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ നീക്കങ്ങൾ. തമിഴ്നാട്ടിൽ നിന്നുള്ള കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ ബിജെപി അഖിലേന്ത്യാ പ്രസിഡന്റായി നിയമിതയായാൽ ധനമന്ത്രിയായി പകരം ആര് എന്ന ചോദ്യമാണ് സജീവ ചർച്ചയായി മാറിയിരിക്കുന്നത്. ബിജെപി നേതാക്കൾക്കിടയിൽ നിരവധി പേരുകൾ ഉയർന്നു വരുന്നുണ്ടെങ്കിലും ഡൽഹിയിലും കേരളത്തിലും ചർച്ച ചെയ്യപ്പെടുന്ന പേര് ശശി തരൂർ എംപിയുടേതാണ്. ബിജെപി സംസ്ഥാന നേതൃത്വത്തെ പോലും ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ബിജെപി കേന്ദ്ര നേതൃത്വം ശശി തരൂർ എംപിക്ക് കേന്ദ്രമന്ത്രിസഭയിൽ ക്യാബിനറ്റ് പദവി നൽകിയാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. മുൻപും കേരളത്തിൽ നിന്ന് കേന്ദ്രമന്ത്രിമാരെ തീരുമാനിച്ചപ്പോൾ കേന്ദ്ര ബിജെപി നേതൃത്വം സംസ്ഥാന ബിജെപി ഘടകത്തിന്റെ അഭിപ്രായം തേടിയിരുന്നില്ല. ശശി തരൂരിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയായിരിക്കുമോ തീരുമാനമെന്ന് ഉറ്റുനോക്കിയിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്തേക്കുള്ള വഴി ശശി തരൂർ എംപി ഇതിനകം ഏകദേശം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. കഴിഞ്ഞ ആഴ്ച രാഹുൽ ഗാന്ധിയെ വരെ വിമർശിച്ചുകൊണ്ട് തരൂർ രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസ് ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ശശി തരൂരിനെ ഏതാണ്ട് കൈവിട്ട അവസ്ഥയിലാണ്. കഴിഞ്ഞ മാസം ശശി തരൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ബിജെപിയിലേക്കുള്ള വാതിൽ തുറന്നു വെച്ചിരിക്കുന്ന ബിജെപി കേന്ദ്ര നേതൃത്വം ശശി തരൂരിന്റെ പ്രഖ്യാപനത്തിനായി കാതോർത്തിരിക്കുകയാണ്. അതേസമയം ബിജെപിയിലേക്കില്ലെന്ന് മുൻപ് നടത്തിയ പ്രസ്താവനകളല്ലാതെ പുതിയ സംഭവ വികാസങ്ങളിലൊന്നും തരൂർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ശശി തരൂർ കോൺഗ്രസ് വിട്ട് മറ്റു പാർട്ടിയിലേക്ക് പോകില്ലെന്നും മോദി സ്തുതിയും നിലവിലെ തരൂരിന്റെ നീക്കങ്ങളും ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള തന്റെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി തുറക്കാനാണെന്നുമാണ് ഒരു വിഭാഗം കോൺഗ്രസ്കാർ പറയുന്നത്. എന്നാൽ സമീപഭാവിയിലൊന്നും കോൺഗ്രസ് കേന്ദ്രത്തിൽ അധികാരത്തിലേക്ക് തിരിച്ചു വരില്ല എന്നറിയാവുന്ന തരൂർ ഏത് നിമിഷവും ബിജെപി പാളയത്തിലേക്ക് ചേക്കേറുമെന്ന വിലയിരുത്തലിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ.